അമ്മയുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്. അതിന് വരുന്ന കമന്റ്സ് ഒക്കെയോ?
അങ്ങനെ നോക്കാറില്ല, വീഡിയോ വരുമ്പോ ജസ്റ്റ് കാണും.
പിന്നെ ഈ പറഞ്ഞ പോലെ ഫോട്ടോഷൂട്ട് ആണെങ്കിൽ തന്നെ അമ്മ എക്സ്പോസ് ചെയ്ത് ചെയ്യുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂടുതലും കമന്റുകളാണെങ്കിൽ ഇപ്പൊ ഈ
കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന വ്യക്തിയാണ് Renu Sudhi. എന്നാൽ ഇപ്പോൾ കൊല്ലം സുധിയുടെ മകനായിട്ടുള്ള കിച്ചുവിന്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ഈ ഇന്റർവ്യൂ പുറത്ത് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും ഉള്ളിൽ ഒരു ചോദ്യം കാണും, എന്തായിരിക്കും കിച്ചുവിന് Renu സുധിയെ പറ്റിയിട്ട് പറയാനുള്ളത്? പ്രത്യേകിച്ച് ഈ അടുത്ത് Renu Sudhi സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടുന്ന കുറച്ച് കോപ്രായങ്ങളുണ്ടല്ലോ, അതിന്റെയൊക്കെ ഒരു അഭിപ്രായം കിച്ചുവിന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുമുണ്ട്. എന്തായാലും കിച്ചു അതിനെല്ലാം ഉള്ളൊരു മറുപടിയും കൊടുക്കുന്നുണ്ട്. ശരിക്കും എനിക്ക് ഈ ഒരു ഇന്റർവ്യൂ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടമാണ് തോന്നിയത്. ശരിക്കും ഒരു കൊച്ചു പയ്യനെ വിളിച്ചിരുത്തിയിട്ട് ഇമാതിരി രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അമ്മ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ കാണാറുണ്ടോ? അതിന്റെ കമന്റ്സ് നോക്കാറുണ്ടോ? അമ്മ എക്സ്പോസ് ചെയ്ത് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുമ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ആ ഒരു പയ്യന്റെ അടുത്ത് ചോദിക്കുന്നത്. എന്നാൽ ഈ ഇന്റർവ്യൂ ചെയ്യുന്നവർ ആലോചിച്ചോണം, ഈ പയ്യൻ ഒരിടത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവന്റെ കൂട്ടുകാരൊക്കെ ഇത് കാണുമ്പം അവന്റെ അവസ്ഥ എന്തായിരിക്കും? സോഷ്യൽ മീഡിയയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ആ ഒരു പയ്യന്റെ ലൈഫിൽ നല്ല രീതിയിൽ ഇത് ബാധിക്കും. എനിക്ക് ഇങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ആ ഒരു പയ്യൻ വളരെ ചിരിച്ച് തമാശയോടൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ പോലും ഇത് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്കായാലും ഡൈജസ്റ്റ് ആവത്തില്ല. എന്തായാലും നമുക്ക് ആ ഒരു ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
അമ്മയുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്. അതിന് വരുന്ന കമന്റ്സ് ഒക്കെയോ?
അങ്ങനെ നോക്കാറില്ല, വീഡിയോ വരുമ്പോ ജസ്റ്റ് കാണും. ഓക്കെ.
കാണും. അമ്മ ഷൂട്ടൊക്കെ വരുന്ന സമയത്ത് കിച്ചനോട് വിളിച്ച് പറയാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്കൊക്കെ പറയും.
പറയും. എന്താ ഫസ്റ്റ് ഈ ഒരു മറ്റേ ദാസേട്ടനുമായിട്ട് ആ ഒരു ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ. ആ, പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
എല്ലാവരുടെയും ഒരു ചോദ്യമാണ്. ദാസേട്ടന്റെ ആ ഒരു റീൽ ഇറങ്ങിയ സമയം തൊട്ടാണ് Renu Sudhi ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വൈറലാവാൻ തുടങ്ങിയത്. അപ്പം ആ ഒരു റീൽസൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ കിച്ചുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതാണ് എല്ലാവരുടെയും ഒരു ചോദ്യം. ശരിക്കും ആ ഒരു പയ്യൻ വളരെ ചിരിച്ചുകൊണ്ട് തന്നെ ആൻസർ പറയുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ചിലതൊക്കെ കാണാറുണ്ട്, എനിക്ക് വേറെ പ്രശ്നങ്ങളായിട്ടൊന്നും തോന്നിയിട്ടില്ല, അതൊക്കെ അമ്മയുടെ സ്വന്തമായിട്ടുള്ള ഇഷ്ടമല്ലേ, അതിനൊക്കെ ഞാൻ എന്താണ് അഭിപ്രായം പറയേണ്ടത് എന്നുള്ള രീതിയിലാണ് ഈ ഒരു പയ്യൻ ആൻസർ ചെയ്യുന്നത്.
വീഡിയോ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉണ്ട്. അന്നേരം എന്താ തോന്നിയേ?
തോന്നിയില്ല, അത് അമ്മയുടെ ഇഷ്ടം ചേട്ടൻ വിചാരിച്ചു.
അതെ. എന്നിട്ട് അതിന്റെ ഔട്ട് വന്നിട്ട് വീഡിയോസ് ഒക്കെ പുറത്ത് വന്നപ്പോ കണ്ടായിരുന്നോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിന്റെ താഴെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്ന് ആകെ വൈറലായി.
അത് മാത്രമേ വീഡിയോ കണ്ട് ജസ്റ്റ് ഓക്കെ.
ആ, ഓ, അത്രേ ഉള്ളൂ. ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്ന് കണ്ടപ്പോഴത്തേക്ക് അമ്മ എത്രയും പേര് മോശമൊക്കെ പറയുന്നു എന്ന് കണ്ടപ്പോഴത്തേക്ക്?
ആ, ഞാൻ അങ്ങനത്തെ ആ കാര്യം ആ സൈഡിലോട്ട് ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
ഇല്ല.
അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ ഈ പറയുന്ന കിച്ചു മൈൻഡ് ചെയ്യാറ് പോലും ഇല്ല എന്നാണ് പറയണത്. ശരിക്കും നിങ്ങൾ ആലോചിക്കുക, ആ ഒരു പയ്യൻ ഇതിനെ പറ്റിയിട്ട് ഒന്നും അറിയത്തില്ല. അവൻ അവന്റെ സ്വന്തം കാര്യം നോക്കി എങ്ങനെയെങ്കിലും പഠിച്ച് നല്ലൊരു നിലയിലെത്തിട്ട് അനാവശ്യമായിട്ട് ഈ ഒരു കോൺട്രവേഴ്സിയിൽ ഈ ഒരു പയ്യനെയും കൂടെ വലിച്ചിടാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അവന്റെ ഈ ഒരു പഠിത്തത്തിന് വരെ ഈ ഒരു സാധനം ബാധിക്കും. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഈ Renu സുധിയുടെ റീൽസിന്റെയും ഫോട്ടോഷൂട്ടിന്റെയും താഴെ എന്തുമാത്രം നെഗറ്റീവ് കമൻസ് ആണ് വരുന്നതെന്ന്. സ്വാഭാവികമായിട്ടും അത് ഇവരെയും കണ്ടു കാണും. പക്ഷെ അത് വീണ്ടും നമ്മൾ ഇന്റർവ്യൂവിലൂടെ വിളിച്ചിരുത്തിയിട്ട് ഇതിനെപ്പറ്റി ചോദിക്കുക, വീണ്ടും റിപ്പീറ്റഡ്ലി ഇതിനെ പറ്റിയിട്ട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു പയ്യനെ എന്തുമാത്രം ഇത് ബാധിക്കും. പ്രത്യേകിച്ച് ഇവൻ ഈ പറയുന്ന ഇവന്റെ ഫ്രണ്ട്സിന്റെയൊക്കെ മുന്നിൽ ഇവനല്ലേ ശരിക്കും നാണം കെടുന്നത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്.
ഫ്രണ്ട്സ് ഒക്കെ പറയാറുണ്ടോ എടാ അങ്ങനെയാണല്ലോ വീഡിയോസ്?
ഇല്ല, അവർക്കും അറിയാം കാര്യങ്ങളപ്പം അവരും അതുപോലെയൊക്കെ തന്നെ.
അങ്ങനെയൊന്നും കമന്റ്സ് ഒന്നും ഫ്രണ്ട്സ് ആയാലും പറയാറൊന്നും?
അമ്മയുടെ ഒരു ചേട്ടൻ.
അതെ അതെ, കൂടുതലും എന്താ പറയാ, എല്ലാരും പറയുന്നതെന്ന് വെച്ചാ കണ്ടോ സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇഷ്ടത്തിന് നടക്കുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു അഭിപ്രായം വരുന്നുണ്ട്.
ഉം. ആ.
കണ്ടോ, ഈ ഒരു സാധനം ആ പയ്യൻ്റെ മുന്നിൽ നിർത്തിയാണ് ചോദിക്കുന്നത്. അതായത് പ്രത്യേകിച്ച് സുധിച്ചേട്ടൻ മരിച്ച സമയത്താണ് ഇങ്ങനെയൊക്കെയുള്ള സാധനം വരുന്നത്. അത് മാത്രമല്ല, സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം കിച്ചുവിനോടുള്ള അടുപ്പം എങ്ങനെയുണ്ട്, കിച്ചുവിനോട് നല്ല രീതിയിലാണോ പെരുമാറുന്നത്, അങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് ചോദിക്കുന്നത്. എന്തോന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി കാണിക്കുന്നതിനകത്ത് നമുക്ക് എന്ന് പറയണ്ട, എനിക്ക് വിയോജിപ്പുണ്ട്. ഞാൻ ഒരിക്കലും അത് അംഗീകരിക്കുന്നില്ല. കാര്യം പുള്ളിക്കാരത്തി നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുവാണ്, സമൂഹത്തിൻ്റെ മുന്നിൽ നെഗറ്റീവായിട്ട് പബ്ലിസിറ്റി ഉണ്ടാക്കിയിട്ട് മാക്സിമം റീച്ച് ഉണ്ടാക്കുന്നത് ആ പരിപാടി തന്നെ. അതിന് നമ്മൾ വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഈ ഒരു പയ്യൻ ഇതിനകത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ദൈവത്തെ ഓർത്ത് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു പയ്യനെ വെച്ചിട്ട് അനാവശ്യമായിട്ടുള്ള കുറച്ച് പരിപാടികൾ കാണിക്കരുത്. പ്രത്യേകിച്ച് റീച്ചിന് വേണ്ടി ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാതിരിക്കുക. ഇനിയും ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ പുറകെ ഇനി ബാക്കിയുള്ള ചാനൽസ് എല്ലാം തുരുതുരാ വിളിക്കും. അഫ്കോഴ്സ് ഈ ഒരു സാധനം പെയ്ഡ് ആയിരിക്കും, പൈസ കൊടുത്തിട്ടായിരിക്കും ഇൻ്റർവ്യൂ ചെയ്യുന്നത്, അല്ലാതെ വേറെ വെറുതെ ഒന്നും പോയി എടുക്കത്തില്ല. അത് 100% ഉള്ള കാര്യം തന്നെ. അപ്പം ഈ വെറുതെ ഇനിയും ഈ ഒരു പയ്യനെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടിട്ട് എന്താണ് നിന്റെ അഭിപ്രായം, അമ്മ കാണിക്കുന്നത് കണ്ടില്ലേ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വെറുതെ അനാവശ്യമായിട്ട് ഇവനെ വലിച്ചിടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക.
അതിനെ എങ്ങനെയാ നോക്കിക്കാണുന്നേ?
അങ്ങനൊന്നുമില്ല.
പിന്നെ ഈ ഒരു അച്ഛന്റെ മരണത്തിന് ശേഷം ഒരു എന്താ പറയാ ഒരു ഗ്യാപ്പ് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടില്ല.
ഞാൻ അങ്ങനൊന്നും ഫീലും ചെയ്തിട്ടില്ല.
നെഗറ്റീവ് കമന്റ്സ് വരുന്നു, പിന്നെ അമ്മയാണ്, പിന്നെ ഈ പറയുന്ന പോലെ ഫോട്ടോഷൂട്ട് ആണെങ്കിൽ തന്നെ അമ്മ എക്സ്പോസ് ചെയ്ത് ചെയ്യുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂടുതലും കമന്റുകളാണെങ്കിൽ. ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളാണെങ്കിൽ തന്നെ വേറെ കല്യാണം കഴിച്ചു എന്നുള്ള തരത്തിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് കാണുമ്പോ
ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ആ ഒരു പയ്യൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം, അതാണ് ഇവരുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. എടുത്തു പറയുന്നൊരു വേർഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ? പ്രത്യേകിച്ച് അമ്മ എക്സ്പോസ് ചെയ്തൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നത്. ഒരു ഒന്നുമില്ലെങ്കിലും ഈ പറയുന്ന വ്യക്തി രേണു സുധി പ്രസവിച്ചതല്ലെങ്കിൽ പോലും അമ്മയെന്നാണ് ആ ഒരു പയ്യൻ അവരെ വിളിക്കുന്നത്. അവർക്കും അതൊരു മകനെ പോലെ തന്നെയാണ്. അങ്ങനെ തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അവർ ചെയ്തിരുന്ന വേറെ കാര്യങ്ങൾക്കിനകത്തോട്ടൊക്കെ നമുക്ക് യോജിപ്പില്ലെങ്കിൽ പോലും അവർ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മകനായിട്ട് തന്നെയാണ് എന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പയ്യനെ മുന്നിൽ ഇരുത്തിയിട്ട് എക്സ്പോസ് ചെയ്തിട്ടൊക്കെ ചെയ്യുമല്ലേ, അതിനൊക്കെയുള്ള അഭിപ്രായം അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നത്? ദൈവത്തെ ഓർത്ത് ഈ ഒരു പയ്യനെയും കൂടി ഇതിനകത്തൊക്കെ വലിച്ചിടാതിരി. അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു പരിപാടിയാണ്. അവർക്കോ ഇതിനെ പറ്റിയിട്ട് യാതൊരു ബോധവുമില്ല. ഇത് തന്നെയാണ് നമ്മൾ രേണുസുധിയടുത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പയ്യനെ വീണ്ടും രംഗത്ത് കൊണ്ടുവരുന്നു, ഇൻ്റർവ്യൂവിന് കൊണ്ടുവന്നിരുത്തുന്നു. ഇതൊക്കെ എന്തിൻ്റെ ആവശ്യത്തിനാണ്?
എന്താ പറയാ,
ഞാനങ്ങനെ കാണാറില്ല. ഞാൻ ആക്റ്റീവ് ഒക്കെ ഞാൻ അങ്ങനെ വരുമ്പോ ആ ആ കാണും, അത്രേ ഉള്ളൂ.
എന്താ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലേ? അപ്പൊ ജസ്റ്റ് കാണും, അത്രയ്ക്ക് ഇത് ഒന്നുമില്ല.
അല്ലാണ്ട് ഞാൻ കമന്റ് വായിക്കാൻ പോവാ അങ്ങനെ പൊത്തൊന്നുമില്ല.
അമ്മേനെ വിളിച്ചിട്ട് അമ്മ ഇങ്ങനെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയാറുണ്ടോ?
ഇല്ല, എനിക്കൊരു ഷോർട്ട് ഫിലിം കണ്ടിട്ട് മാത്രം കഥ മനസ്സിലായില്ല. അപ്പം അങ്ങനെ വിളിച്ചു ചോദിച്ചത്.
വിളിച്ചു ചോദിച്ചു. അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അമ്മ അത്രയൊന്നും എക്സ്ട്രീം ലെവലിലേക്കൊന്നും പോയി ചെയ്യണ്ട അങ്ങനെയൊന്നും അഭിപ്രായമൊന്നുമില്ല.
ഇല്ല, അതൊക്കെ അമ്മയുടെ ഇഷ്ടമല്ലേ, അപ്പൊ നമ്മളെന്ത് പറയാൻ പറ്റും?
അതെ, അങ്ങനെയൊന്നും പ്രത്യേകിച്ച്. അതായത് എല്ലാവരുടെയും സംശയം എന്താണെന്നറിയോ? അതായത് അമ്മ ഈ തരത്തിലൊക്കെ ഫോട്ടോഷൂട്ട് ആണെങ്കിലും വീഡിയോസ് ഒക്കെ ചെയ്യുന്ന തരത്തിൽ അങ്ങനെയൊക്കെ പോകുന്ന ടൈമിൽ, കാരണം കിച്ചു വളർന്നു വരികയാണ്, ഋതു വളർന്നു വരികയാണ്, അപ്പൊ നിങ്ങൾക്കൊക്കെ നാണക്കേട് ഉണ്ടാവില്ലേ
ഉം.
ഈ ക്വസ്റ്റ്യൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് അമ്മ ഈ കാണിച്ചു കൂട്ടുന്ന കുറച്ച് കോപ്രായങ്ങളെല്ലാം നിങ്ങളെ ഫ്യൂച്ചറിനെയും കൂടി ബാധിക്കത്തില്ലേ? പ്രത്യേകിച്ച് ഒരു അനിയൻ വളർന്നു വരുന്നുണ്ട്, പിന്നെ ഈ കിച്ചുവിനൊരു ഭാവിയുണ്ട്. ആ സമയത്ത് ഇതൊക്കെ നിങ്ങളെ പേഴ്സണലി ബാധിക്കത്തില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്. ഞാൻ ഒരിക്കലും രേണു സുധി ധരിക്കുന്ന ഡ്രസ്സിനെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ പുള്ളിക്കാരത്തി സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടുന്ന കുറച്ച് പരിപാടികൾ, അതായത് റീച്ചിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളും, പ്രത്യേകിച്ച് കല്യാണം പോലെ ഉള്ള കാര്യങ്ങളും, അതിനെ പറ്റിയിട്ടൊക്കെയാണ് ഞാൻ വന്നിരുന്ന് നെഗറ്റീവ് പറഞ്ഞിട്ടുള്ളത്. ഡ്രസ്സിനെ പറ്റിയിട്ട് അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്, അവർ ഏത് ഡ്രസ്സ് ഇടണമെന്ന്. ഞാൻ അതിന് നെഗറ്റീവ് പറയുന്നതുമില്ല. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ളൊരു ചോദ്യം ആ ഒരു പയ്യൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുമ്പം ഇതെങ്ങനെയായിരിക്കും അവനെ എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഇൻ്റർവ്യൂ അതിൻ്റെ പേരിൽ മേ ബി എല്ലാം ഓപ്പണായിട്ട് പറയത്തില്ലായിരിക്കാം. പക്ഷെ അവനെയും കൂടി ഇത് ഹേർട്ട് ചെയ്യുന്ന പരിപാടിയല്ലേ ഇതൊക്കെ.
എന്നൊക്കെയാണ് എല്ലാവരുടെയും സംശയം.
ഇല്ല, അങ്ങനൊന്നുമില്ല.
ഇല്ല, അങ്ങനെയില്ല. അതുപോലെ തന്നെ ലക്ഷ്മി നക്ഷത്ര സുധിച്ചേട്ടന്റെ പെങ്ങളാണ്.
ഉം.
അങ്ങനെ അത്രയും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ എന്താ പറയാ അത്രത്തോളം ആൾക്കും ആളുടെയും കൂടെ ലൈഫിനെ ബാധിക്കുന്ന തരത്തിലാണെന്ന തരത്തിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അമ്മ പറയുന്നുണ്ടായിരുന്നു ഈ ഒരു വീട് വെച്ചതിന് ശേഷം ലക്ഷ്മി ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്നും പറയുന്നുണ്ടായിരുന്നു.
ആ ആ എനിക്ക് ഇടയ്ക്ക് മെസ്സേജ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
കിച്ചുവിനെ കോൺടാക്ട് ചെയ്യാറുണ്ടോ? മെസ്സേജ് അയക്കാറുണ്ട്.
ഉം.
എന്തെങ്കിലും ഈ ഒരു വിദ്യാഭ്യാസത്തിന് നമ്മുടെ എഡ്യൂക്കേഷൻ ആണെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പ് ഒക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല, അങ്ങനല്ല, ഇടയ്ക്ക് മെസ്സേജ് ഒക്കെ ഇടും, അത്രയൊക്കെ ഉള്ളൂ.
മെസ്സേജ് അയക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ.
ഉം.
കാണാൻ
ശരിക്കും രേണു സുധി എന്താണ് ലക്ഷ്മി നക്ഷത്രത്തെ പറ്റി പറഞ്ഞത്? അതായത് ലക്ഷ്മി നക്ഷത്ര പുതിയ വീട് വെച്ചതിന് ശേഷം വന്നില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളും ആയതിൻ്റെ പേരിലാണ് വരാത്തത് എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ അവർ ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ കേട്ടോ. ഈ ചോദ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കുത്തിത്തിരിപ്പാണ്, മനസ്സിലായ? അതാണ് ഈ സാധനം, അല്ല വേറെ ഒന്നുമല്ല. നൈസായിട്ട് സോഷ്യൽ മീഡിയയിൽ ഓരോ സാധനങ്ങൾ ക്രിയേറ്റ് ചെയ്യുവാണ്, വെറുതെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുവാണ്, വെറുതെ റീച്ചിന് വേണ്ടിയിട്ട്, അല്ലാതെ വേറെ ഒന്നുമല്ല. വെറുതെ ഈ ഒരു പയ്യനെ വിളിച്ച് ഇൻ്റർവ്യൂ ചെയ്ത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ട് എന്ത് കിട്ടാനാണോ എന്തോ.
അതായത് വീട്ടിലേക്ക് വരണം എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു.
വീട്ടിൽ ഇല്ല, അങ്ങനെ വലിയ ചാറ്റിംഗ് അല്ല, ജസ്റ്റ് എന്തുണ്ട് ചേച്ചി സുഖം, ആ അത്രേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന് അന്വേഷിക്കും, അങ്ങനെയേ ഉള്ളൂ.
ഉം.
അത് സുധിച്ചേട്ടനുള്ള ടൈമിൽ അങ്ങനെ വീട്ടിലേക്ക് സ്ഥിരം വരാറൊക്കെ ഉണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ.
ഉം, ഇടയ്ക്കിടയ്ക്ക്.
ഈ അടുത്തിറങ്ങിയ വീഡിയോസിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ?
അയ്യോ, അങ്ങനൊന്നും ചോദിക്കല്ലേ, അങ്ങനെ കാണാറൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പം ആ ഓക്കെ ആ
ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് വിടുകയാണ്. അയ്യോ അമ്മയുടെ വീഡിയോ.
ആ പറഞ്ഞോ.
ഇപ്പൊ അമ്മയുടെ കുറെ പുതിയ ഫിലിം വരുന്നുണ്ടല്ലോ, അത് ഫസ്റ്റ് ഡേ തന്നെ പോയി കാണണമെന്നൊക്കെ
ആ ഒരു ചെറിയിൽ നിന്നൊക്കെ എന്താ മനസ്സിലായത്? ആ ഒരു പയ്യൻ മേ ബി ഇതൊക്കെ കാണുന്നുണ്ടായിരിക്കാം. അവൻ കാണുന്നുണ്ടായത് തന്നെയല്ലേ ഈ കിടന്ന് ചിരിച്ചത്. പക്ഷേ ഇതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ആ പയ്യനെ വിളിച്ചിരുത്തിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള രീതി ചോദിക്കുക, കളിയാക്കി ചിരിക്കുക, ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് വീണ്ടും മാനസികമായിട്ട് അവർ തളരത്തല്ല ഉള്ളൂ. നമ്മളൊക്കെ ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുമ്പോഴാണ് നാട്ടുകാർക്കൊക്കെ പ്രശ്നം. എടേ, ഇതൊക്കെ അതിലും വലിയ സാധനങ്ങളാണ്. നിങ്ങളത് ആദ്യം മനസ്സിലാക്കി. ഒരു പയ്യനെ വിളിച്ചിരുത്തിയിട്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അമ്മ എക്സ്പോസ് ചെയ്തിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യുന്നതിനുള്ള അഭിപ്രായം എന്താണ്? ഇതിനൊന്നും നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ലേ? നമ്മളെല്ലാവരും റിയാക്ട് ചെയ്യണത് അവർ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുന്നത്, അവർ ചെയ്യുന്നത് ശരിയല്ല, അവരൊന്നെങ്കിൽ നല്ലൊരു ജോലി കണ്ടെത്തണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളൊക്കെ വന്ന് പറയണത്. അല്ലാതെ ഒരിക്കലും ഈ ഒരു പയ്യനെയൊന്നും നമ്മൾ എങ്ങും വന്ന് വലിച്ചിടുന്നില്ല. ശരിക്കും ഇത് ഭയങ്കര മോശമായിട്ടുള്ളൊരു പരിപാടി തന്നെയാണത്.
ഉണ്ടോ?
ആ.
ഉണ്ട്, പോയി കാണും.
അല്ല, പോയി സിനിമ.
അല്ല, അമ്മ ഇപ്പൊ ഒരു ഏകദേശം 3 ഫിലിമോളം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അഭിനയിക്കുന്നുണ്ടല്ലോ.
ആ.
അപ്പം അത് വരുന്ന ടൈമിൽ പോയി കാണുന്നത്, ഫ്രണ്ട്സിനെ കൂടി പോയി കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ.
ഉണ്ട്.
ഉം.
ഈ കഴിഞ്ഞ ദിവസമാണെങ്കിൽ തന്നെ അമ്മയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള തരത്തിൽ ഒരു ആൽബത്തിന്റെ ഷൂട്ടൊക്കെ വെച്ചിട്ട് ന്യൂസ് വരുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ ആ തരത്തില് അമ്മയുടെ വിവാഹം അങ്ങനെ കഴിഞ്ഞാൽ തന്നെ കിച്ചൺ എന്ത് തോന്നും?
കഴിച്ചുകഴിഞ്ഞപ്പം അത് അമ്മയുടെ ഇഷ്ടം. അതുപോലെ അത്
അത്രയേ ഉള്ളൂ. Renu Sudhi എന്ന് പറയുന്നൊരു വ്യക്തിക്ക് വേറെ കല്യാണം കഴിക്കണമെങ്കിൽ കല്യാണം കഴിക്കാം. ഭർത്താവ് മരിച്ചു പോയെന്നും പറഞ്ഞിട്ട് വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവനും നടക്കണമെന്ന് ഇവിടെ ആരും പറയുന്നില്ല. മനസ്സിലായില്ലേ? അതിന് ഈ ഒരു പയ്യൻ വ്യക്തമായിട്ട് ആൻസർ തന്നിട്ടുണ്ട്. അമ്മയ്ക്ക് എന്താണോ ഇഷ്ടം അമ്മ അതേപോലെ ചെയ്യട്ടെ എന്നാണ് പറയണത്.
മുന്നേ പറഞ്ഞിട്ടുണ്ട്, അമ്മ കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് അമ്മയുടെ ഇഷ്ടം, അതിലൊരു അഭിപ്രായമില്ല.
ആ ഒരു എന്താ പറയാ, അച്ഛന്റെ ആ ഒരു സാന്നിധ്യം വിട്ടു പോകും, അല്ലെങ്കിൽ അച്ഛന്റെ ഭാര്യയായിട്ടിരുന്നല്ലേ.
അപ്പം അമ്മയ്ക്ക് അമ്മയായിട്ടൊരു ലൈഫുണ്ടല്ലോ, അത്രയല്ലേ ആയുള്ളൂ. അങ്ങനെയില്ല. ഇപ്പം അമ്മയ്ക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട്, ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ വയ്യ, അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നിൽക്കാനായിട്ടാണെങ്കിൽ കുഴപ്പമില്ല.
എന്തായാലും ഈ അമ്മ എന്ന് പറയുന്ന വ്യക്തി, അതായത് Renu Sudhi, 10 പേരെ അറിയാനായിട്ട് കാരണമെന്ന് പറയണത് തന്നെ ഈ സുധിയാണ്. മനസ്സിലായില്ലേ? കൊല്ലം സുധിയാണ്. ഇപ്പോഴും സ്റ്റിൽ കൊല്ലം സുധിയുടെ പേര് യൂസ് ചെയ്തിട്ടാണ് പല കാര്യങ്ങളും പുള്ളിക്കാരത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ Renu Sudhi എന്ന് പറയുന്നൊരു വ്യക്തി തൽക്കാലം വേറെ കല്യാണവും കാര്യങ്ങളും ഒന്നും കഴിക്കാൻ പോകുന്നില്ല. അത് ഇതിൻ്റെ ഒരു വാസ്തവമാണ്. എന്തായാലും വെറുതെ അനാവശ്യമായിട്ട് ഈ Renu Sudhi കാട്ടിക്കൂട്ടുന്ന കുറച്ച് കോപ്രായങ്ങൾക്ക് ആ പയ്യനെയും കൂടെ വലിച്ചിടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പം നാട്ടുകാരുടെ കണ്ണിൽ ഈ Renu Sudhi ചെയ്യുന്നത് വളരെ മോശമായിരിക്കാം. എന്നാൽ പോലും ആ ഒരു പയ്യൻ അവരെ അമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പം അതിൻ്റെയെങ്കിലും ഒരു റെസ്പെക്റ്റ് കാണിക്കുക. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.